ഇതിൽ പണി കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വെക്കുകയാണ്. ഇത് ഇനി അതേപോലെ തന്നെ ഇതിനി സെറ്റാവട്ടെ. ഇപ്പോൾ നമ്മൾ മുളങ്കുറ്റിൻ്റെ അടുത്തെത്തി. ഇതൊന്നുകൂടി തുറക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇതിലുള്ള കുറച്ച് പൂമ്പൊടി കുറച്ച് തേനും എടുക്കണം. അല്ലെങ്കിൽ പൂമ്പൊടി എടുക്കണം. തേനെടുത്താൽ ചിലപ്പോൾ ഇതിൽ കാകൊലിച്ച് പോകും. പൂമ്പൊടി എടുക്കാം നമുക്ക്. അപ്പോൾ പൂമ്പൊടി നമുക്ക് കുറച്ചെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ മുളങ്കുറ്റിയിൽ തന്നെ വെക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷേ അത് പൂമ്പൊടി എടുത്ത് മാറ്റിയിട്ടും ഗ്യാപ്പ് വല്ലാതെ കാണില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, വേറൊരു ബോക്സ്, ആ നേരത്തെ കൊടുത്ത ബോക്സ് എടുത്തിട്ടുണ്ട്. ബോക്സിലേക്ക് തന്നെ മാറ്റാനുള്ള തീരുമാനമായി. അപ്പോൾ ഇനി ഇതിലേക്ക് വെക്കാം നമുക്ക് മുട്ടയും ഇതൊക്കെ. അപ്പോൾ ഇനി ഈ പാറി നടക്കുന്ന ഈച്ചകൾ അതിലേക്ക് കയറിക്കോളും. അപ്പോൾ ആദ്യം മുട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ പഴയ മുട്ട വെച്ചു, ഇനി പുതിയ മുട്ട വെക്കുന്നു. നമ്മൾ ആദ്യം എടുത്ത വിരിയാറായ മുട്ടയാണിത് കണ്ടോ. ഇത് ഏകദേശം വിരിയാറായിട്ടുണ്ട് ഈ മുട്ട. ഇതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ മനസ്സിലാവും, കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയാണ് നമ്മളതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. റാണി ഷെല്ല് വെച്ചു. ഇനി ഇതിലേക്ക് പൂമ്പൊടി തേനും വെച്ച് കൊടുത്താൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. കുറച്ച് പൂമ്പൊടി വെച്ച് കൊടുക്കാം. കുറച്ച് തേനും വെച്ച് കൊടുക്കാം. മഴക്കാലം വരുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ തേൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ചെറിയ കൂടുകളൊക്കെ സ്ട്രോങ് ആക്കി എടുക്കൽ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞു, പൂമ്പൊടിയും തേനും ഇതൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൽ ഈ പാറി നടക്കുന്ന ഈച്ചകളൊക്കെ ഇതിലേക്ക് കയറിയാൽ ഈ കോളനി സെറ്റാവും.